റോട്ടി കയറും, റോട്ടി കയറും, റോട്ടി കയറും.
മാട്ടുപ്പെട്ടി ജലാശയം നീന്തിക്കടന്ന് കാട്ടുകൊമ്പനായ പടയപ്പ. ഇടുക്കി മൂന്നാർ ഗുണ്ടുമല എസ്റ്റേറ്റിൽ നിന്നുമാണ് പടയപ്പ നീന്തി മൂന്നാർ മേഖലയിലെത്തിയത്. മാട്ടുപ്പെട്ടിയിലെ പുൽമേട്ടിൽ ശാന്തനായി നിന്ന് തീറ്റയെടുക്കുകയും ചെയ്തു. ഇതോടെ മഴക്കാഴ്ചകൾ തേടി മൂന്നാറിലെത്തുന്ന സഞ്ചാരികൾക്ക് പടയപ്പ കൗതുക കാഴ്ചയായി. മൂന്നാറിലെത്തുന്ന സഞ്ചാരികളിൽ കൂടുതൽ പേരും സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന പടയപ്പയെക്കുറിച്ചാണ് അന്വേഷിക്കുന്നതും. നീണ്ടുവളഞ്ഞ വലിയ കൊമ്പുകളും ഉയർന്ന മസ്തകവുമായി നിൽക്കുന്ന പടയപ്പ ആന സൗന്ദര്യത്തിന്റെ പൂർണ്ണതയാണെന്നതും പടയപ്പയുടെ ഗ്ലാമർ കൂട്ടുന്നു.
എന്റെ കൊമ്പഴക്. കുറച്ച് നല്ല ഷോട്ട്സ് എടുക്കണം. അത്യാവശ്യ സാധനം കിട്ടി. അച്ഛാ, ഓഫ് ആണ് കൊടുക്കും അച്ഛാ.
உங்க குரூப்பில் போட்டு விட்டுருவோமா?
இது சூ படையப்பா. இப்ப அப்படியே மேலே ஏறிட்டுமா? நீ எடுப்பா.
போட்டுட்டா வண்டி இங்கே வரும் பாருங்க, எல்லா வண்டியும் இங்கே வந்துடும்.
அப்படியா? மென்ஷன் பண்ணி போட்டுருக்கீங்களா?
ம், டிரைவர் ஸ்குவாட் குரூப்பில் போட்டு.
ஓ ஓ ஓ ஓ. பா, பார்த்தீங்கன்னா
ഇടയ്ക്കിടയ്ക്ക് ആൾക്കാരുടെ ഉറക്കം കെടുത്തുമെങ്കിലും മൂന്നാറുകാർക്ക് പടയപ്പ പ്രിയപ്പെട്ടവൻ തന്നെയാണ്. ആഹാരത്തിനായാണ് പലപ്പോഴും പടയപ്പ ജനവാസ മേഖലകളിൽ ഇറങ്ങി പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നത്. News desk, Malayalam television.
ഇടനെഞ്ചിലെ സ്വപ്നം മികച്ച ജോലിയാണെങ്കിൽ ഇനി ചിറകു വിരിച്ചു പറക്കാം. Empire College of Science.
Empire College of Science, Moodal, Kuttipuram, Malappuram.